അന്ന് പറഞ്ഞു ശരീരത്തെ അതിന്റെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്ന്. അപ്പോൾ ശരീരം അലസമായി മാറില്ലേ?
അലസമായാൽ അത് മരിച്ചു പോകും. എല്ലാ മൃഗങ്ങളും പക്ഷികളും അവരവരുടെ ശരീരത്തിന്റെ സംസ്കാരങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ആരുടെ ശരീരമാണ് അലസമായി പോകുന്നത്? സഹോദര, ശരീരം അലസമായാൽ എല്ലാ സന്ധികളും മുറുകിപ്പോകും. പേശികളുടെ ചലനം നിലയ്ക്കും. ശരീരം തന്നെ നശിച്ചു പോകും. ശരീരത്തിന് അതിൻ്റെതായ സ്വാഭാവികമായ ബുദ്ധിയുണ്ട്. അമ്മ പ്രകൃതി ഈ ബുദ്ധി നൽകിയാണ് ശരീരത്തെ നൂറു വർഷം ജീവിക്കാൻ അയച്ചത്. ഏതു വിധേനയും നൂറു വർഷം ജീവിക്കാൻ ശരീരം എല്ലാ ശ്രമങ്ങളും നടത്തുന്നു. അലസൻ ഒരിക്കലും ശരീരമല്ല, മനസ്സാണ് അലസൻ. അലസത ഒരുതരം പ്രവൃത്തിയാണെങ്കിൽ അതിന്റെ കർത്താവ് ശരീരമല്ല, മനസ്സാണ്. ആ സംസ്കാരങ്ങളാണ് അതിനെ അലസനാക്കുന്നത്. മനസ്സ് എന്തിനാണ് അലസനാകുന്നത്? കാരണം സൗജന്യമായി ആസ്വദിക്കാൻ സാധ്യമാണ് എന്ന സംസ്കാരം അതിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. സൗജന്യമായി ആസ്വദിക്കാൻ സാധ്യമല്ല എന്ന് ശരീരത്തിന് നന്നായി അറിയാം. അലസത ശരീരത്തിൻ്റേതല്ല തന്നെ. അപ്പോൾ എന്തിനാണ് ശരീരത്തെ തള്ളിവിടുന്നത്? അലസത മനസ്സിൻ്റേതാണ്. മനസ്സിനെ വൃത്തിയാക്കുക. ആ സംസ്കാരം മനസ്സിൽ നിറഞ്ഞിരിക്കുന്നു. ആ സംസ്കാരം നീക്കം ചെയ്യുക. മനസ്സ് പിന്നെ അലസമായിരിക്കില്ല.